എല്ലാവർക്കും നമസ്കാരം. Challenger ആപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കറണ്ട് അഫയേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ടോപ്പിക് ആണ്. ഇൻഡെക്സ് അല്ലെങ്കിൽ സൂചികകൾ. സൂചികകൾ സ്ഥിരമായിട്ട് എക്സാംസിന് ചോദിക്കുന്നത് സൂചികകൾ മാത്രമല്ല റാങ്കിങ്സും. ഇതില് ഇന്ത്യ എവിടെ നിൽക്കുന്നു, ഇപ്പൊ അങ്ങനെയാണ് നമുക്ക് സാധാരണ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. ഇതില് ഇന്ത്യ എത്രാം സ്ഥാനത്ത് നിൽക്കുന്നു, ഇപ്പം അല്ലെങ്കിൽ എന്തെങ്കിലും ഇന്നോവേഷൻ ഇൻഡെക്സ്, ഹാപ്പിനെസ് ഇൻഡെക്സ് അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് ഇന്ത്യ എത്രാം സ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പൊ ഇന്ത്യയുടെ റാങ്കിങ്സും സൂചികകളുമായിട്ട് ബന്ധപ്പെട്ട ഒത്തിരി ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ഉണ്ടാവാറുണ്ട്. അപ്പൊ ഇനി വരുന്ന എക്സാംസിന് വേണ്ടിയിട്ടാണ് നമ്മൾ 2024-ഉം 25-ഉം പഠിക്കുന്നുണ്ട്. 2024-ഉം 25-ലും പ്രധാനപ്പെട്ട സൂചികകളും ഇൻഡെക്സുകളുമാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയാണെങ്കിൽ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ Challenger ആപ്പിന്റെ വെബ്സൈറ്റിന്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുവഴി നിങ്ങൾക്ക് Challenger App download ചെയ്യാനും കഴിയുന്നതായിരിക്കും. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ നമ്മൾ ഒന്നാമതായി പഠിക്കുന്നത് വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സ് ആണ്. സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ് സന്തോഷ സൂചിക. എന്താണ് സന്തോഷ സൂചിക അല്ലെങ്കിൽ ഹാപ്പിനെസ് ഇൻഡെക്സ്. അതിൽ ഇന്ത്യ എവിടെ നിൽക്കുന്നു, എത്രാം റാങ്ക് ആണ് ഇന്ത്യക്ക് എന്നുള്ളത് സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, അപ്പൊ അതാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. നമ്മൾ കൂടുതലായിട്ടും പഠിക്കേണ്ടത് ഇന്ത്യയുടെ സ്ഥാനമാണ്. ചിലപ്പോൾ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ഒക്കെ വരുമ്പം ഒന്നാം സ്ഥാനം രണ്ടാം സ്ഥാനം കൂടെ പഠിച്ചു വെക്കേണ്ടതുണ്ട്. ചില എക്സാംസിന് മൂന്നാം സ്ഥാനം വരെയും ചോദിച്ച് കണ്ടിട്ടുണ്ട്. അപ്പൊ ഇന്ത്യയുടെ സ്ഥാനം പഠിക്കുക, 1 2 3 സ്ഥാനം പഠിക്കുക, ഏത് ഇൻഡെക്സ് ആണെന്ന് പഠിക്കുക. അപ്പൊ നമ്മളിപ്പോ പഠിക്കുന്നത് വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സ് അല്ലെങ്കിൽ ലോക സന്തോഷ സൂചികയാണ് ചോദിക്കുന്നത്. അതിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയെന്നാണ് ചോദിക്കുന്നത്. ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 118 ആണ്. എത്രയാണ്? 118-ാം സ്ഥാനമാണ് ഇന്ത്യക്ക്. 147 കൺട്രീസിൽ ആണ് നോക്കുക. അപ്പോ 118-ാം സ്ഥാനമാണ്. കഴിഞ്ഞ തവണ 126-ാം സ്ഥാനമായിരുന്നു. അതായത് 2024-ൽ. ഇത് 2025-ന്റെയാണ് നമ്മൾ നോക്കുന്നത്. എല്ലാം 2025-ന്റെ ഇൻഡെക്സ് ഒന്നും വന്നിട്ടില്ല. അപ്പൊ 2025-ന്റെ ഇൻഡെക്സ് വന്നതൊക്കെ നമ്മൾ അങ്ങനെ നോക്കുന്നുണ്ട്. ഇല്ലാത്തത് 24 തന്നെയാണ് നോക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതില് 2024-ല് ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത് 126 ആണ്. ഓക്കെ, ഇപ്പോഴത്തെ സ്ഥാനം 118 ആണ് കേട്ടോ. ഒന്നാം സ്ഥാനം ഫിൻലാൻഡ് ആണ്. വർഷങ്ങളായിട്ട് ഫിൻലാൻഡ് ആണ്. 8th consecutive year, അതായത് 8 വർഷം തുടർച്ചയായ 8 വർഷവും ആര് തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്? ഫിൻലാൻഡ് തന്നെയാണ്. രണ്ടാം സ്ഥാനത്ത് ഡെൻമാർക്ക്, മൂന്നാം സ്ഥാനത്ത് ഐസ്ലാൻഡ്. അപ്പൊ അത് മാറി വരും. ഡെൻമാർക്കും ഐസ്ലാൻഡും സ്വീഡനും ഒക്കെ മാറി മാറി വരാറുണ്ട്. അപ്പൊ 8 വർഷമായിട്ട് ഫിൻലാൻഡ് തന്നെയാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള രാജ്യം എന്നാണ് ഫിൻലാൻഡ് കൊണ്ട് അർത്ഥമാകുന്നത്. അപ്പം ഇന്ത്യയുടെ സ്ഥാനം നോക്കിയാൽ 118 ആയിരുന്നു. കഴിഞ്ഞ തവണ 126 ആയിരുന്നു. ഇപ്പൊ അത് 118-ലേക്ക് കയറിയിട്ടുണ്ട്. എത്ര കൺട്രീസ് വെച്ചിട്ടാണ് മൊത്തം നോക്കിയത്? 147 കൺട്രീസിലാണ് നോക്കിയപ്പോഴാണ് കേട്ടോ. അപ്പൊ വേൾഡ് ഹാപ്പിനെസ് ഡേ എന്നാണെന്ന് വെച്ചാൽ മാർച്ച് 20 ആണ്. അപ്പൊ 2025-ന്റെ തീം എന്ന് പറയുന്നത് കെയറിംഗ് ആൻഡ് ഷെയറിംഗ് ആണ്. പിന്നെ ഈ ഇൻഡെക്സിൽ ഏറ്റവും ലാസ്റ്റ് ഉള്ളത്, അതായത് 147-ാമതുള്ളത് അഫ്ഗാനിസ്ഥാനാണ് കേട്ടോ. ലാസ്റ്റ് ഉള്ളതൊന്നും ചോദിച്ചു കണ്ടിട്ടില്ല. എന്നാലും എന്ത് ചെയ്യും, നമ്മൾ പഠിക്കുമ്പോൾ എല്ലാം അങ്ങ് പഠിക്കുന്നതല്ല. അപ്പൊ നമ്മൾ പഠിച്ചതാണ് ലോക സന്തോഷ സൂചിക അല്ലെങ്കിൽ വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സ് ആണ്. ഇന്ത്യയുടെ സ്ഥാനം ഓർത്തിരിക്കുക 118, ഒന്നാം സ്ഥാനം ഫിൻലാൻഡ്, 2 ഡെൻമാർക്ക്, 3 ഐസ്ലാൻഡ് ആണ്. ഓക്കെ, അടുത്തതിലേക്ക് പോകാം. വേൾഡ് പ്രസ് ഫ്രീഡം ഇൻഡെക്സ് ആണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇനി വരുന്ന എല്ലാ എക്സാംസിനും ഇൻഡെക്സ് നോക്കാം, അതായത് ഡിഗ്രി ഉൾപ്പെടെയുള്ള എക്സാംസിന്. അതിനു വേണ്ടിയാണ് ഞാൻ ഇംഗ്ലീഷിൽ കൂടി പറഞ്ഞു പോകുന്നത്. അപ്പൊ അതാണ് degree exams, degree level exam, course, +2 level, 10th level എല്ലാത്തിനും ചോദിക്കുന്നതാണ് ഈ റാങ്കിങ്സ് അല്ലെങ്കിൽ സൂചികകള്, ഇൻഡെക്സുകളും ചോദിക്കും. അപ്പൊ എന്ത് ചെയ്യുക, അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഡിഗ്രി എക്സാം പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇത്. അതുകൊണ്ടാണ് നമ്മൾ ഇംഗ്ലീഷിൽ കൂടിയ പേര് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അടുത്ത വേൾഡ് പ്രസ് ഫ്രീഡം ഇൻഡെക്സ് 2024 കേട്ടോ. അതിൽ ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത് 159 ആണ്. എത്രയാണ്? 159 ആണ്. 2023 161 ആയിരുന്നു. എത്ര കൺട്രീസ് വെച്ചിട്ടാണ് നോക്കിയത്? 180 കൺട്രീസ് വെച്ചിട്ടാണ് നോക്കുന്നത് കേട്ടോ. ഒന്നാം സ്ഥാനം നോർവേ ആണ്, 2 ഡെൻമാർക്ക്, 3 സ്വീഡൻ ആണ്. ഓക്കെ, ഈ ഡെൻമാർക്ക്, സ്വീഡൻ, ഫിൻലാൻഡ്, ഐസ്ലാൻഡ് ഒക്കെ തന്നെയാണ് മിക്കതിലും ഒന്നാം സ്ഥാനത്തൊക്കെ വരാറ് കേട്ടോ. വേൾഡ് പ്രസ് ഫ്രീഡം ഇൻഡെക്സിന്റെ ഒന്നാം സ്ഥാനം നോർവേ, സെക്കൻഡ് ഡെൻമാർക്ക്, 3 സ്വീഡൻ ആണ്. ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 159 ആണ് കേട്ടോ. അടുത്ത് ഗ്ലോബൽ പീസ് ഇൻഡെക്സ്. പീസ് എന്ന് പറഞ്ഞാൽ സമാധാന സൂചിക എന്നാണ് കേട്ടോ. ഒന്നാം സ്ഥാനം എന്താണ്? ഐസ്ലാൻഡ് ആണ്, 2 അയർലാൻഡ്, 3 ഓസ്ട്രിയ ആണ്. ഇന്ത്യയുടെ സ്ഥാനം 116 ആണ് കേട്ടോ. 2023 126 ആയിരുന്നു, ഇപ്പൊ 116 ആണ്. ലാസ്റ്റ് വരുന്നത് യമനാണ് കേട്ടോ. പീസ് ഇല്ലാത്ത സ്ഥലമാണ്, അങ്ങനെയാണ് എന്ത് വരുന്നത്? യമൻ വരുന്നത് ലാസ്റ്റ് ഒന്നാം സ്ഥാനം. അപ്പം ഏറ്റവും കൂടുതൽ പീസ് ഉള്ള സ്ഥലം അങ്ങനെയാണ്, അങ്ങനെ ഒരു റാങ്കിങ് ആണ് കേട്ടോ. അപ്പൊ ഇന്ത്യയുടെ സ്ഥാനം 116 ആണ്. ഒന്നാം സ്ഥാനം ഐസ്ലാൻഡ്, 2 അയർലാൻഡ്, 3 ഓസ്ട്രിയയാണ് വരുന്നത്. അപ്പൊ നമ്മൾ എന്തൊക്കെ നോക്കി? ഹാപ്പിനെസ് ഇൻഡെക്സ് നോക്കി, പ്രസ് ഫ്രീഡം ഇൻഡെക്സ് നോക്കി, ഗ്ലോബൽ പീസ് ഇൻഡെക്സ് നോക്കി കേട്ടോ. പ്രസ് ഫ്രീഡം ഇൻഡെക്സിൽ 159 ആണ് ഇന്ത്യയുടെ സ്ഥാനം. ഗ്ലോബൽ പീസ് ഇൻഡെക്സ് വരുമ്പോൾ 116 ആണ് വരുന്നത്. അടുത്തത് ലാർജസ്റ്റ് ആംസ് ഇമ്പോർട്ടിംഗ് കൺട്രീസ്, അതായത് ആയുധ ഇറക്കുമതിയാണ് കേട്ടോ. ഇതില് എന്താണ്? ഇമ്പോർട്ട് ചെയ്യുന്നതാണ്. ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളിൽ ഇന്ത്യ എത്രാം സ്ഥാനമാണ്? രണ്ടാം സ്ഥാനമാണ്. ഏറ്റവും കൂടുതൽ ആയുധം ഇറക്കുമതി ചെയ്യുന്നത് ഉക്രൈനാണ് കേട്ടോ, ഉക്രൈനാണ്. രണ്ടാം സ്ഥാനം ഇന്ത്യക്കാണ്. മൂന്നാം സ്ഥാനം ഖത്തറിന്, 4 സൗദി അറേബ്യ, 5 പാകിസ്ഥാനാണ് കേട്ടോ. ഇറക്കുമതി ചെയ്യുന്നതാണ്. അപ്പൊ ഇറക്കുമതി ചെയ്യാനായിട്ട് എവിടെന്നെങ്കിലും സപ്ലൈ ചെയ്താലല്ലേ ഇറക്കുമതി ചെയ്യാൻ പറ്റൂ. ആ സപ്ലൈ ചെയ്യുന്നതിൽ ടോപ്പ് ആയിട്ടുള്ള കൺട്രീസ് ആണ് റഷ്യ, ഫ്രാൻസ്, ഇസ്രായേൽ. ഇവിടെ ഇവരൊക്കെയാണ് എന്ത് സപ്ലൈ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ എന്താണ് ചെയ്യുന്നത്? ആയുധം ഇറക്കുമതി ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇറക്കുമതി ചെയ്യുന്നതിന് നമ്മുടെ സ്ഥാനം, അതായത് ഇന്ത്യയുടെ സ്ഥാനം സെക്കൻഡ് ആണ്. ഫസ്റ്റ് ഉക്രൈൻ വരുന്നുണ്ട്, തേർഡ് ഖത്തർ വരുന്നുണ്ട്, 4 സൗദി അറേബ്യ, 5 പാകിസ്ഥാൻ. സപ്ലൈ ചെയ്യുന്നതിൽ ടോപ്പായിട്ട് വരുന്നത് റഷ്യ, ഇസ്രായേൽ, ഫ്രാൻസ് ആണ്. ഓക്കെ, അടുത്ത ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് 2025-ല് ഇന്ത്യയുടെ സ്ഥാനം 80 കേട്ടോ. 80 പാസ്പോർട്ട് ഇൻഡെക്സില്. 2024-ല് 82 ആയിരുന്നു. പിന്നെ അടുത്ത ഏറ്റവും മോസ്റ്റ് പവർഫുൾ ആയിട്ടുള്ള പാസ്പോർട്ട്സ് ഏതൊക്കെ കൺട്രീസിലാണ്? Singapore, Japan and South Korea, Finland, France, Germany, Italy, Ireland ഇവയൊക്കെയാണ് മോസ്റ്റ് പവർഫുൾ ആയിട്ടുള്ള പാസ്പോർട്ടുള്ള കൺട്രീസ്. അപ്പൊ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 80 കേട്ടോ. അടുത്തത് എക്കണോമിക് ഫ്രീഡം ഇൻഡെക്സ് ആണ്. എക്കണോമിക് ഫ്രീഡം ഇൻഡെക്സ് കേട്ടോ. ഒന്നാം സ്ഥാനം വരുന്നത് ഹോങ്കോങ്ങിനാണ്, 2 സിംഗപ്പൂർ, 3 സ്വിറ്റ്സർലാൻഡ്. ഇന്ത്യയുടെ സ്ഥാനമാണ് നമ്മൾ നോക്കേണ്ടത്. 84 23-ൽ 130 ആയിരുന്നു, 131 ആയിരുന്നു. അപ്പൊ അത് 84-ലേക്ക് മാറിയിട്ടുണ്ട്. അപ്പം എക്കണോമിക് ഫ്രീഡം ഇൻഡെക്സ് നോക്കുവാണെങ്കിൽ ഒന്നാം സ്ഥാനം ഹോങ്കോങ് ആണ്, രണ്ടാം സ്ഥാനം സിംഗപ്പൂർ, 3 സ്വിറ്റ്സർലാൻഡ് ആണ്. ഇന്ത്യയുടെ സ്ഥാനം എങ്ങനെ നോക്കി വെക്കണം? എക്കണോമിക് ഫ്രീഡം ഇൻഡെക്സ് ആണ് കേട്ടോ, എക്കണോമിക് ഫ്രീഡം ഇൻഡെക്സ്. അടുത്ത് ഗ്ലോബൽ ടെററിസം ഇൻഡെക്സ് 2025-ന് ഇന്ത്യയുടെ സ്ഥാനം 14 വരുന്നത്. എത്രയാണ്? 14ാമതാണ് വരുന്നത് ഗ്ലോബൽ ടെററിസം ഇൻഡെക്സ്. ഒന്നാം സ്ഥാനം വരുന്നത് ബുർക്കിനോ ഫാസോ. ബുർക്കിനോ ഫാസോ എന്നൊരു രാജ്യത്താണ് ഒന്നാം സ്ഥാനം വരുന്നത്. ഗ്ലോബൽ ടെററിസം ഇൻഡെക്സ് ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 14. അതുപോലെ തന്നെ നോക്കേണ്ടത് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഇൻഡെക്സ് ആണ് കേട്ടോ. സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഇൻഡെക്സിലെ ഇന്ത്യയുടെ സ്ഥാനം വരുന്നത് 109 ഒന്നാം സ്ഥാനം വരുന്നത് ഫിൻലാൻഡിനാണ് കേട്ടോ. 2023-ല് 112-ാം സ്ഥാനമായിരുന്നു ആർക്ക്? ഇന്ത്യക്ക്. അപ്പോൾ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഇൻഡെക്സ് എന്ന് പറയുമ്പോൾ ഒന്നാം സ്ഥാനം ഫിൻലാൻഡിനും ഇന്ത്യയുടെ സ്ഥാനം 109 കേട്ടോ. അപ്പൊ ഇന്ത്യക്ക് അകത്ത് സസ്റ്റൈനബിൾ SDG ഒക്കെ നോക്കുമ്പോൾ നിതി ആയോഗാണ് നമുക്ക് SDG വരുന്നത്. അപ്പൊ നിതി ആയോഗിന്റെ ഇൻഡെക്സ് സെപ്പറേറ്റ് തന്നെ പഠിക്കണം. 2024-ല് നമ്മൾ 23-ലുണ്ട്, 23-ൽ 24-ന്റെ പഠിച്ചിരുന്നു. അപ്പൊ അവര് ഒരുപാട് ഗോൾസ് വെക്കും, അതിലൊക്കെ എത്രാം സ്ഥാനമാണ് എന്നുള്ളതാണ് നമ്മള് നിതി ആയോഗിന്റെ ഇൻഡെക്സിൽ പഠിക്കുന്നത്. നിതി ആയോഗിന്റെ ഇൻഡെക്സും എന്ത് ചെയ്യും, എക്സാമിന് ചോദിക്കാറുണ്ട്. സോ അത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അത് ഇന്ത്യക്ക് അകത്ത് വരുന്നതാണ്. അപ്പൊ ഇതിൽ ഇപ്പൊ നമ്മൾ ഇന്ത്യ എത്രാം സ്ഥാനത്തു നിന്നാണ് പഠിക്കുന്നത് കേട്ടോ. അപ്പൊ രണ്ടും തമ്മിൽ മാറിപ്പോരുത് കേട്ടോ. അടുത്ത എനർജി ട്രാൻസിഷൻ ഇൻഡെക്സിലെ ഒന്നാം സ്ഥാനം വരുന്നത് സ്വീഡനാണ്. ഇന്ത്യയുടെ സ്ഥാനം 63 വരുന്നത്. 2023-ൽ 67-ാം സ്ഥാനമായിരുന്നു. അതുപോലെ തന്നെ ഗ്ലോബൽ ജെൻഡർ ഗ്യാപ്പ് ഇൻഡെക്സ് വരുന്നുണ്ട്. ഗ്ലോബൽ ജെൻഡർ ഗ്യാപ്പ് ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനം വരുന്നത് ഐസ്ലാൻഡ് ആണ്. ഇന്ത്യയുടെ സ്ഥാനം വരുന്നത് 129 കേട്ടോ. 2023-ല് 127 ആയിരുന്നു. അപ്പോ എനർജി ട്രാൻസിഷൻ ഇൻഡെക്സിൽ 63 ഗ്ലോബൽ ജെൻഡർ ഗ്യാപ്പിലാണെങ്കിൽ 129 കേട്ടോ. അടുത്ത് എയർ ക്വാളിറ്റി ലൈഫ് ഇൻഡെക്സ് ആണ്. എയർ ക്വാളിറ്റി ലൈഫ് ഇൻഡെക്സിൽ ഇന്ത്യയുടെ റാങ്ക് തേർഡ് ആണ്, മൂന്നാമതാണ് കേട്ടോ. അപ്പം മോസ്റ്റ് പൊല്യൂട്ടഡ് കൺട്രീസ് ബാക്കി നോക്കുകയാണെങ്കിൽ ഏതാണ്? ബംഗ്ലാദേശ്. എയർ ക്വാളിറ്റി ലൈഫ് എന്ന് വെച്ചാല് പൊല്യൂഷനിലാണ് അവർ പറയുന്നത് കേട്ടോ. ഒന്നാം സ്ഥാനം ബംഗ്ലാദേശിനാണ്, 2 പാകിസ്ഥാൻ, 3 ഇന്ത്യ, 4 ബഹ്റൈൻ, 5 നേപ്പാളാണ് കേട്ടോ. മോസ്റ്റ് പൊല്യൂട്ടഡ് കൺട്രീസ് ആണ് നോക്കുന്നത്. 1 ബംഗ്ലാദേശ്, 2 പാകിസ്ഥാൻ, 3 ഇന്ത്യയുടെ റാങ്ക് 3 ആണ്, ബഹ്റൈൻ 4, 5 നേപ്പാളാണ് വരുന്നത്. അടുത്ത ഗ്ലോബൽ നാച്ചുറൽ നാച്ചുറൽ കൺസർവേഷൻ ഇൻഡെക്സില് ഒന്നാം സ്ഥാനം വരുന്നത് ലക്സംബർഗും 2 എസ്തോണിയയുമാണ്. ഇന്ത്യയുടെ സ്ഥാനം 176 ആണ്. ലീസ്റ്റ് വരുന്നത്, അതായത് ഏറ്റവും താഴെ വരുന്നത് കിരിബാത്തിയാണ് കേട്ടോ, കിരിബാറ്റിയാണ്. ലക്സംബർഗും എസ്തോണിയയാണ് നാച്ചുറൽ കൺസർവേഷൻ ഇൻഡെക്സിലെ ഒന്നാം സ്ഥാനത്ത് വരുന്നത്, ഒന്നും രണ്ടും സ്ഥാനത്ത് വരുന്നത്. ഇന്ത്യയുടെ സ്ഥാനം 176 ആണെന്ന് ഓർത്തിരിക്കുക. അടുത്തത് ഹങ്കർ ഇൻഡെക്സ്. ഹങ്കർ ഇൻഡെക്സില് 105 ആണ് ഇന്ത്യയുടെ സ്ഥാനം. 1 Belarus, Bosnia, Chile, China. Last വരുന്നത് എന്താണ്? സൊമാലിയയാണ് കേട്ടോ. അപ്പൊ അത് ഹങ്കർ ഇൻഡെക്സ് വിശപ്പ് കൂടുതലുള്ളത് എന്താണ് നമുക്കറിയാം, സൊമാലിയ പോലുള്ള കൺട്രീസിലാണ്. അപ്പൊ അതാണ് ലാസ്റ്റ് വരുന്നത്. അപ്പൊ ഇന്ത്യയുടെ സ്ഥാനം 105 ആണ് കേട്ടോ. ഒന്നാം സ്ഥാനം, അതായത് തീരെ വിശപ്പ് രഹിതമായ കൺട്രി വരുന്നതാണ് Belarus. Belarus, Bosnia, Chile, China. ഇന്ത്യയുടെ സ്ഥാനം 105. പിന്നെ ഇന്നോവേഷൻ ഇൻഡെക്സ് ഉണ്ട്. ഇന്ത്യയുടെ സ്ഥാനം വരുന്നത് 39 ആണ്. 1 സ്വിറ്റ്സർലാൻഡ്, 2 സ്വീഡൻ, 3 USA ആണ് വരുന്നത്. പിന്നെ ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് നോക്കുക, അത് സ്വിറ്റ്സർലാൻഡ്, നോർവേ, ഐസ്ലാൻഡ് ആണ് കേട്ടോ. ഈ രാജ്യങ്ങളായിരിക്കും Norway, Sweden, Iceland, Finland, Switzerland ഒക്കെയാണ് കൂടുതലും എല്ലാത്തിലും മുന്നിൽ വരുന്നത് കേട്ടോ. അപ്പൊ അടുത്ത അതിൽ ഇന്ത്യയുടെ സ്ഥാനം നോക്കുക, 134 ആണ്. 193 കൺട്രീസ് എടുക്കുമ്പോ 134-ാം സ്ഥാനമാണ് ഇന്ത്യക്ക് കിട്ടുന്നത്. ഏതിലെ? ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സിലെ. ഇന്നോവേഷൻ ഇൻഡെക്സിലാണെങ്കിൽ 39-ാം സ്ഥാനം, ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സിലാണെങ്കിൽ എത്രയാണ്? 134-ാം സ്ഥാനമാണ് ഇന്ത്യക്ക് വരുന്നത്. അടുത്ത ഏഷ്യ പവർ ഇൻഡെക്സ്, ഇന്ത്യ എത്രയാണ്? തേർഡ് ആണ് കേട്ടോ. പിന്നെ 1 USA, 2 China, 4 Japan, 3 India. Travel and tourism ഡെവലപ്മെന്റിൽ ഇന്ത്യ 39-ാം സ്ഥാനമാണ്. 1 USA, 2 Spain, 3 Japan ആണ് വരുന്നത് കേട്ടോ. ട്രാവൽ ആൻഡ് ടൂറിസത്തിൽ ഇന്ത്യ 39 ആണ്. പിന്നെ അടുത്ത് നോക്കേണ്ടത് കറപ്ഷൻ പെർസെപ്ഷൻ ഇൻഡെക്സ് ആണ്. ഇന്ത്യയുടെ സ്ഥാനം 96-ാമതാണ് കേട്ടോ. എത്ര countries out of 180 countries ആണ്. ഒന്നാമത് വരുന്നത് ഡെൻമാർക്ക്, 2 ഫിൻലാൻഡ്, 3 സിംഗപ്പൂർ ആണ്. ഏതാണ്? കറപ്ഷൻ പെർസെപ്ഷൻ ഇൻഡെക്സ് ആണ് കേട്ടോ. കറപ്ഷൻ രഹിതമായിട്ടുള്ളതാണ് ചോദിക്കുന്നത്. അപ്പൊ ഇന്ത്യയുടെ സ്ഥാനം 96 ആണ് വരുന്നത് കേട്ടോ. പിന്നെ കുറച്ച് റാങ്കിങ്സ് ആണ്. ഫിഫ വേൾഡ് കപ്പ് റാങ്കിങ്സിൽ ഒന്നാം സ്ഥാനം അർജന്റീന, 2 ഫ്രാൻസ്, 3 സ്പെയിൻ, 4 ഇംഗ്ലണ്ട്, 5 ബ്രസീലാണ് വരുന്നത്. അതുപോലെ തന്നെ ഫെഡറേഷൻ ഓഫ് ഹോക്കിയാണ്. അതില് എന്താണ് വേൾഡ് റാങ്കിങ്സിൽ ഇന്ത്യയുടെ സ്ഥാനം വരുന്നത് 5-ാം സ്ഥാനമാണ്. 1 നെതർലാൻഡ്സ്, 2 ഇംഗ്ലണ്ട്, 3 ബെൽജിയം ആണ് വരുന്നത് കേട്ടോ. അടുത്ത ഇൻക്ലൂസീവ് ഇൻട്രസ്റ്റ് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം 50 ആണ് വരുന്നത്. 1 സിംഗപ്പൂർ ആണ് വരുന്നത്, 2 സൗത്ത് കൊറിയ, 3 US ആണ് വരുന്നത് കേട്ടോ. അതുപോലെ മെയിൻ ആയിട്ട് നോക്കാനുള്ളതാണ് റൂൾ ഓഫ് ലോ ഇൻഡെക്സ് എന്ന് പറയുന്നത് 79 ആണ് ഇന്ത്യയുടെ സ്ഥാനം വരുന്നത്. ഡെൻമാർക്ക്, നോർവേ, ഫിൻലാൻഡ് ആണ് കേട്ടോ. അപ്പം ഇതൊക്കെ കൂടുതൽ PSCക്കാൾ ഉപരി ചോദിക്കുന്നത് UPSC, SSC ആയിട്ട് അങ്ങനെയുള്ള എക്സാംസിനാണ് ചോദിക്കുന്നത്. PSCക്ക് ഇതൊക്കെ ചോദിക്കുന്നത് വളരെ കുറവാണെന്നുള്ളൂ, ചോദിച്ചു കൂടായികയൊന്നുമില്ല, വളരെ കുറവാണ്. പക്ഷെ എന്താണ് UPSC, SSC, bank പോലുള്ള എക്സാംസിനാണ് ഇങ്ങനത്തത് ഒത്തിരി ചോദിച്ച് കണ്ടിട്ടുള്ളത്.
അടുത്ത നിതി ആയോഗിന്റെ SDG ആണ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു SDG ഇന്ത്യ മീൻസ് ലോകത്തിൽ നോക്കും, ഇന്ത്യക്കകത്ത് നിതി ആയോഗാണ് അത് നോക്കുന്നത്. അത് പ്രത്യേകമായിട്ട് നമ്മൾ പഠിക്കുക തന്നെ വേണം. അവരൊരു കുറെ ഗോൾസ് വെച്ചിട്ട് അതിൽ ആരൊക്കെയാണ്, ഏതൊക്കെ സംസ്ഥാനങ്ങളാണ് ഒന്നാം സ്ഥാനം എന്നാണ് പിടിക്കുന്നത്. അപ്പം അതിന്റെ നമ്മൾ പുതിയ വന്നിട്ടില്ല, കഴിഞ്ഞ വർഷത്തെ തന്നെയാണ്. അപ്പൊ അത് നമ്മളെ എന്താണ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് നിതി ആയോഗ് ഇൻഡെക്സുകൾ മാത്രമായിട്ട്. അപ്പൊ അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻ ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ് കേട്ടോ. സോ അതുകൊണ്ട് അതുകൂടെ ഒന്ന് കണ്ടു നോക്കുക. പുതിയത് വന്നിട്ടില്ലാത്തതുകൊണ്ടാണ് അത് അപ്ഡേറ്റ് ചെയ്യാത്തത്. അപ്പൊ നിതി ആയോഗ് SDG index എന്ന് പറയുന്നത് ഓവറോൾ SDG score എന്താണ്? 71 കേട്ടോ. ഓവറോൾ 71 സ്കോർ. ഒന്നാം സ്ഥാനം kerala ആൻഡ് ഉത്തരാഖണ്ഡ് ആണ്, 79 പോയിന്റ്സ്. 2 തമിഴ്നാടാണ്, 78 പോയിന്റ്സ് കേട്ടോ. പിന്നെ most liveable cities in India, Bangalore ഒന്നാം സ്ഥാനം, പൂനെ രണ്ടാം സ്ഥാനം, അഹമ്മദാബാദ് മൂന്നാം സ്ഥാനമാണ്. പിന്നെ വേൾഡ് സൈബർ ക്രൈം ഇൻഡെക്സ് 2024 ആണ്. ഫസ്റ്റ് റഷ്യ, സെക്കൻഡ് ഉക്രൈൻ ആണ്. ഇന്ത്യയുടെ സ്ഥാനം 10ാമതാണ്, സൈബർ ക്രൈം ആണ്. ഡെമോക്രസി റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയുടെ സ്ഥാനം 104 ഔട്ട് ഓഫ് 179, 179 വെച്ച് നോക്കുമ്പോൾ 104 കേട്ടോ. ഇനി കുറച്ച് അധികം ഉണ്ട്, നമ്മൾ ഇതൊക്കെ ഇടയ്ക്ക് അതിൽ നോക്കിയതും തന്നെയാണ്. 105 വരുന്നുണ്ട്, sorry hunger index 105, global innovation index 39, passport index നമ്മൾ നോക്കി, എൻവയോൺമെന്റ്, ഫുഡ് സേഫ്റ്റി ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനം കേരളയാണ് കേട്ടോ, ഇന്ത്യക്കകത്താണ്. 2 തമിഴ്നാട് ആൻഡ് 3 ജമ്മു കാശ്മീർ ആണ് കേട്ടോ. സ്റ്റേറ്റ് ഫുഡ് സേഫ്റ്റി അത് ചോദിച്ചിട്ടുണ്ട്. സ്റ്റേറ്റ് ഫുഡ് സേഫ്റ്റി എന്ന് പറയുന്നത് അത് നമ്മുടെ ഇന്ത്യക്കകത്ത് വരുന്നതാണ്. ഫസ്റ്റ് കേരളയാണ്, സെക്കൻഡ് തമിഴ്നാട്, 3 ജമ്മു കാശ്മീർ ആണ്. അടുത്തത് second largest producer of aluminium ഇന്ത്യയാണ് കേട്ടോ. ഫസ്റ്റ് ആരാണ്? ചൈനയാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ അലുമിനിയം പ്രൊഡ്യൂസ് ചെയ്യുന്നത് ചൈനയാണ്. അതിന്റെ സെക്കൻഡ് എന്ന് പറയുന്നത് ആർക്കാണ്? ഇന്ത്യക്കാണ് കേട്ടോ. Largest plastic polluter in the world ആരെന്ന് ചോദിച്ചാൽ ഇന്ത്യയാണ്. 9.3 million tons per year ആണ്. Global liveability index നോക്കുമ്പോൾ വിയന്ന ഓസ്ട്രിയ ആണ് കേട്ടോ, ഏറ്റവും താമസിക്കാൻ നല്ല സ്ഥലം ഇന്ത്യയില്, സോറി വേൾഡിൽ. ഇന്ത്യയിൽ നമ്മൾ നോക്കി ബാംഗ്ലൂർ, പൂനെ, അഹമ്മദാബാദ്. അതുപോലെ ലോകത്തിൽ നോക്കുമ്പോൾ വിയന്നയാണ്, ഓസ്ട്രേലിയ വിയന്ന. അടുത്ത ഗ്ലോബൽ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി ആണെങ്കിൽ USA, UK ആണ്. ഇന്ത്യയുടെ സ്ഥാനം 42ാമത്. അതുപോലെ നമ്മൾ നേരത്തെ നോക്കി സൈബർ സെക്യൂരിറ്റി ഇന്ത്യ 10ാം സ്ഥാനത്താണ്, ഒന്നാം സ്ഥാനത്ത് USA ആണ് വരുന്നത്. പിന്നെ കുറച്ച് സൂചികകൾ കൂടെ ഉണ്ട്. കാലാവസ്ഥാ വ്യതിയാന സൂചിക ഇന്ത്യ 7ാം സ്ഥാനം, നൂതന ആശയത്തില് ഇന്ത്യ 40, ലോജിസ്റ്റിക് പെർഫോമൻസ് ഇൻഡെക്സില് 38ാം സ്ഥാനമാണ് കേട്ടോ. പുതിയതൊന്നും അപ്ഡേറ്റ് ആവാത്തതുകൊണ്ടാണ് അത് പറയാത്തത്. ബാക്കികളൊക്കെ പുതിയത് അപ്ഡേറ്റ് ആയിട്ട് നമ്മൾ പറയുന്നതായിരിക്കും. അപ്പൊ ഇത്രയാണ് മെയിൻ ഇൻഡെക്സുകൾ. അപ്പൊ ഇൻഡെക്സുകൾ നന്നായിട്ട് നോക്കുക, കാരണം ഇന്ത്യ എത്രാം സ്ഥാനത്താണെന്നുള്ളത് ഒരുപാട് ചോദിക്കുന്നുണ്ട്. കൂടാതെ നിതി ആയോഗിന്റെ സെപ്പറേറ്റ് ഇൻഡെക്സ് കൂടെ നോക്കേണ്ടതുണ്ട്. അതിന്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്ത് ചെയ്യാ, നന്നായിട്ട് പഠിക്കുക എല്ലാ ഇൻഡെക്സുകളും. PSCക്ക് മാത്രമല്ല, ഇപ്പൊ നമ്മള് RRB ഒക്കെ എഴുതുന്നവരുണ്ടാവും, SSC എഴുതുന്നവരുണ്ടാവും, UPSC bank, എല്ലാത്തിനും എന്ത് ചോദിക്കുന്ന ഒരു ടോപ്പിക്കാണ് ഇൻഡെക്സ് എന്ന് പറയുന്ന ടോപ്പിക്. അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the best, thank you.